നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിന്നെക്കൊണ്ടിതിന് കഴിയില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിൽ നിന്ന് ഒരു അവസരം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ? ഒരു വാതിൽ നിങ്ങളുടെ മുഖത്തിനു നേരെ കൊട്ടിയടയ്ക്കപ്പെട്ടതായി തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്നത്തെ ഈ കഥ നിങ്ങൾക്കുള്ളതാണ്. ഇത് മഹാഭാരതത്തിലെ ഒരു കഥയാണ്. എന്നാൽ ഈ കഥയിലെ നായകൻ ഒരു രാജകുമാരനല്ല, വലിയ യോദ്ധാവുമല്ല. അവൻ കാട്ടിൽ ജീവിച്ചിരുന്ന ഒരു സാധാരണ ബാലനാണ്. പക്ഷേ അവന്റെ സ്വപ്നം അസാധാരണമായിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച വില്ലാളിയാകണം. ഇത് ഏകലവ്യന്റെ കഥ. നിരാസത്തിന്റെ താഴ്വരയിൽ നിന്ന് ആത്മവിശ്വാസത്തിന്റെ കൊടുമുടി കീഴടക്കിയവന്റെ കഥ. കഥ നടക്കുന്നത് ഹസ്തിനപുരിയിലാണ്. അവിടെ ആയോധന കലയിലെ ഏറ്റവും വലിയ ആചാര്യനുണ്ടായിരുന്നു, Dronacharya. കൗരവരെയും പാണ്ഡവരെയും അദ്ദേഹം ആയുധവിദ്യ അഭ്യസിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു അർജുനൻ. അർജുനനെ ലോകത്തിലെ ഏറ്റവും മികച്ച വില്ലാളിയാക്കുമെന്ന് ദ്രോണർ വാക്കുകൊടുത്തിരുന്നു. അങ്ങനെയിരിക്കുമ്പോഴാണ് ദൂരെ കാട്ടിൽ നിന്ന് ഒരു ബാലൻ ദ്രോണരെ തേടിയെത്തുന്നത്. മെലിഞ്ഞു ശരീരം, തിളങ്ങുന്ന കണ്ണുകൾ. ആ കണ്ണുകളിൽ ഒറ്റ സ്വപ്നം മാത്രം, അമ്പും വില്ലും. അവൻ ദ്രോണരുടെ കാൽക്കൽ വീണു പറഞ്ഞു, ഗുരു, എന്റെ പേര് ഏകലവ്യൻ. ഞാനൊരു നിഷാദപുത്രനാണ്. അങ്ങയുടെ ശിഷ്യനായി എന്നെ സ്വീകരിക്കണം. എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളിയാകണം. Dronacharya അവനെ നോക്കി. ആ കുട്ടിയുടെ കണ്ണുകളിലെ തീവ്രമായ ആഗ്രഹം അദ്ദേഹം കണ്ടു. പക്ഷെ അദ്ദേഹം ഒരു ധർമ്മസങ്കടത്തിലായിരുന്നു. താൻ രാജകുമാരന്മാരുടെ ഗുരുവാണ്. ഒരു സാധാരണ ഗോത്രവർഗ ബാലനെ പഠിപ്പിക്കുന്നത് രാജനിയമങ്ങൾക്ക് എതിരായിരുന്നു. അദ്ദേഹം വേദനയോടെ പറഞ്ഞു, ക്ഷമിക്കു മകനെ, എനിക്ക് നിന്നെ പഠിപ്പിക്കാൻ കഴിയില്ല. എന്റെ ധർമ്മം രാജകുമാരന്മാരെ പഠിപ്പിക്കുകയാണ്. ആ വാക്കുകൾ ഒരു ഇടിത്തീ പോലെയാണ് ഏകലവ്യന്റെ ഹൃദയത്തിൽ പതിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ഗുരു അവനെ നിരസിച്ചിരിക്കുന്നു. അവന്റെ സ്വപ്നങ്ങളുടെ വാതിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു. കണ്ണുനീരോടെ തകർന്ന ഹൃദയവുമായി അവൻ തിരികെ കാട്ടിലേക്ക് നടന്നു. ഇവിടെയാണ് നമ്മുടെയെല്ലാം ജീവിതവുമായി ഈ കഥ ബന്ധപ്പെടുന്നത്. ഒരു തിരസ്കാരം നേരിടുമ്പോൾ നമ്മളിൽ പലരും എന്തു ചെയ്യും? തളർന്നു പോകുമല്ലേ? എന്റെ വിധി ഇതാണ്, എനിക്കിതിന് കഴിയില്ല എന്ന് സ്വയം വിശ്വസിപ്പിക്കും. പക്ഷേ ഏകലവ്യൻ അങ്ങനെ ചിന്തിച്ചില്ല. അവൻ കാട്ടിൽ തിരിച്ചെത്തി. ഗുരു തന്നെ നിരസിച്ചിരിക്കാം, പക്ഷേ എന്റെ ഉള്ളിലെ പഠിക്കാനുള്ള ആഗ്രഹത്തെ തടയാൻ ആർക്കുമാവില്ല എന്ന് അവൻ ഉറപ്പിച്ചു. അവൻ കാട്ടിലെ മണ്ണെടുത്ത് ഒരു പ്രതിമയുണ്ടാക്കി. ആരുടെ പ്രതിമയാണെന്നോ? തന്നെ നിരാകരിച്ച അതേ Dronacharya ഉടെ. ആ മണ്ണിന്റെ പ്രതിമയെ അവൻ തന്റെ ഗുരുവായി സങ്കൽപ്പിച്ചു. എല്ലാ ദിവസവും രാവിലെ ആ പ്രതിമയെ വണങ്ങി അവൻ അഭ്യാസം തുടങ്ങി. സൂര്യൻ ഉദിക്കുമ്പോൾ അവന്റെ അഭ്യാസം തുടങ്ങും. മരങ്ങളെയും ഒഴുകുന്ന വെള്ളത്തിലെ മീനുകളെയും പറക്കുന്ന പക്ഷികളെയും അവൻ ലക്ഷ്യം വെച്ചു. ഏരോ തവണ അമ്പെയ്യുമ്പോഴും അവൻ മനസ്സിൽ പറയും, ഇതെന്റെ ഗുരുവിന്റെ മുന്നിലാണ് ഞാൻ ചെയ്യുന്നത്. രാത്രിയാകുമ്പോഴും അവന്റെ അഭ്യാസം തീരില്ല. അവന്റെ ഏകാഗ്രത, അവന്റെ സമർപ്പണം, അത് വാക്കുകൾക്കതീതമായിരുന്നു. അവന് ശരിയായ വഴി പറഞ്ഞുതരാൻ ദ്രോണർ അരികിലുണ്ടായിരുന്നില്ല. പക്ഷെ അവന്റെ ഉള്ളിലെ ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും അവനെ നയിച്ചു. അവൻ സ്വയം തന്റെ ഗുരുവായി മാറി. വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ദ്രോണരും രാജകുമാരന്മാരും നാട്ടിനായി അതേ കാട്ടിലെത്തി. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു നായാട്ടുനായ മുന്നോട്ട് ഓടിപ്പോയി നിർത്താതെ കുരയ്ക്കാൻ തുടങ്ങി.
പെട്ടെന്ന് ആ കുര നിന്നു. എന്തു പറ്റിയെന്നറിയാൻ എല്ലാവരും അങ്ങോട്ട് ഓടിച്ചെന്നിടർന്നു. അവിടെ അവർ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു. ആ നായ്ക്ക് ഒരപകടവും പറ്റിയിട്ടില്ല. പക്ഷേ അതിന്റെ വായ്ക്കുള്ളിൽ ഒന്നിനു പുറകെയായി ഏഴമ്പുകൾ തറച്ചിരിക്കുന്നു. ഒരു തുള്ളി രക്തം പൊടിയാതെ വാ തുറക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത്ര കൃത്യമായാണ് ആ അമ്പുകൾ എയ്തിരിക്കുന്നത്. ഇത് കണ്ട അർജുനൻ പോലും ഞെട്ടിത്തരിച്ചു. ഇങ്ങനെയൊരു അസ്ത്രവിദ്യ തനിക്ക് പോലും അറിയില്ലല്ലോ. Dronacharya ർക്ക് മനസ്സിലായി, ഈ കാട്ടിൽ തന്റെ പ്രിയ ശിഷ്യനായ അർജുനനേക്കാൾ കഴിവുള്ള മറ്റാരോ ഉണ്ട്. അവർ ആ അമ്പുകളുടെ ഉറവിടം തേടി മുന്നോട്ടുപോയി. അവിടെ മരത്തിന്റെ ചുവട്ടിലിരുന്ന് അഭ്യാസം ചെയ്യുന്ന ഏകലവ്യനെ അവർ കണ്ടു. അവന്റെ മുന്നിൽ തന്റെ അതേ രൂപത്തിലുള്ള ഒരു മൺപ്രതിമയും. ദ്രോണർ അവനോട് ചോദിച്ചു, ആരാണ് നിന്നെ ഇത്രയും മനോഹരമായ അസ്ത്രവിദ്യ പഠിപ്പിച്ചത്? ഏകലവ്യൻ എഴുന്നേറ്റ് ആ മൺപ്രതിമയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിനയത്തോടെ പറഞ്ഞു, അങ്ങ് തന്നെയാണ് എന്റെ ഗുരു. ആലോചിച്ചു നോക്കൂ, ഗുരു വേണ്ടെന്ന് പറഞ്ഞിട്ടും ആ ഗുരുവിനെ മനസ്സിലിരുത്തി ലോകത്തിലെ ഏറ്റവും മികച്ചവനായി മാറിയ ഒരു ശിഷ്യൻ. ഈ കഥയുടെ അവസാനം ദ്രോണർ അവനോട് ഗുരുദക്ഷിണയായി തള്ളവിരൽ ചോദിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതൊരു സങ്കടകരമായ അധ്യായമാണ്. പക്ഷേ അതിലും വലിയൊരു പാഠമുണ്ട്. ഏകലവ്യൻ തന്റെ തള്ളവിരൽ മുറിച്ചു നൽകി. പക്ഷേ അതോടെ അവന്റെ കഴിവ് അവസാനിച്ചോ? ഇല്ല. കാരണം അവന്റെ യഥാർത്ഥ ശക്തി ആ വിരലിലായിരുന്നില്ല. അതവന്റെ ഏകാഗ്രതയിലായിരുന്നു, അവന്റെ അർപ്പണബോധത്തിലായിരുന്നു, അവന്റെ തോൽക്കാൻ തയ്യാറാകാത്ത മനസ്സിലായിരുന്നു. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, അടുത്ത തവണ ആരെങ്കിലും നിങ്ങളോട് ഇത് നിനക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരവസരം നിഷേധിക്കപ്പെടുമ്പോൾ ഏകലവ്യനെ ഓർക്കുക. നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കാൻ പുറത്തൊരൊറ്റ Dronacharya നും വന്നില്ലെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഒരു Dronacharya നുണ്ട്. നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ ദൃഢനിശ്ചയം. അതിനെ ഗുരുവായി സ്വീകരിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തിനുവേണ്ടി സ്വയം സമർപ്പിക്കുക. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ഗുരു നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനെ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും വലിയ വിജയം. ഈ കഥ നിങ്ങളെ പ്രചോദിപ്പിച്ചു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏകലവ്യം നിമിഷങ്ങളെക്കുറിച്ച് ഓർക്കാനും അതിൽ നിന്ന് കരുത്താർജിക്കാനും ഇത് സഹായിക്കട്ടെ. നന്ദി.